വീണ്ടും നമ്മൾ മെട്രോ സംബന്ധിച്ച വാർത്തയിലേക്ക് പോവുകയാണ്. പതിനഞ്ച് മിനിറ്റാണ് മെട്രോ സർവീസ് തടസ്സപ്പെട്ടത്. കൊച്ചി മെട്രോ ലൈനിലേക്ക് ഫ്ലക്സിന്റെ ടാർപ്പ പറന്ന് വീഴുകയായിരുന്നു. അതിനെ തുടർന്നാണ് മെട്രോ സർവീസ് തടസ്സപ്പെട്ടത്. എറണാകുളം സൗത്തിനും കടവന്ത്രയ്ക്കും ഇടയിലാണ് സംഭവം. ബിനിൽ വിവരങ്ങളുമായി ചേരുകയാണ്. ബിനിൽ, മെട്രോ സർവീസ് പുനരാരംഭിച്ചല്ലോ അല്ലേ?
മാധു, മെട്രോ സർവീസ് പുനരാരംഭിച്ചു. പക്ഷേ അസാധാരണമായ ഒരു സംഭവമാണ് കൊച്ചിയിൽ ഉണ്ടായിരിക്കുന്നത്. കനത്ത കാറ്റിൽ ആ ഫ്ലെക്സിന്റെ ടർപ്പ പറന്ന് ഇതുപോലെ നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ മെട്രോ റെയിലിന്റെ ലൈനിലേക്ക് വന്ന് വീഴുകയായിരുന്നു. ആ കടവ കടവന്ത്രയ്ക്കും എറണാകുളം സൗത്തിനുമിടയിലാണ് ഈ സംഭവം. മൂന്നാമത്തെ ട്രാക്കിലേക്കാണ്, ആ ഈ മെട്രോയുടെ മൂന്നാമത്തെ ട്രാക്കിന്റെ ഭാഗത്തേക്കാണ് ഈ ടർപ്പ വന്ന് വീണിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. മെട്രോ ട്രെയിൻ മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിലാണ് ആ ടാർപ്പ വന്ന് പതിച്ചത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മെട്രോ റെയിൽ അവിടെ നിർത്തുകയും ഏതാണ്ട് പതിനഞ്ച് മിനിറ്റോളം സർവീസ് തടസ്സപ്പെടുകയും ചെയ്തു എന്ന് കൊച്ചി മെട്രോ റെയിൽ അധികൃതർ ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നു.
ബിനിൽ, എങ്ങനെയാണിത്, അതായത് എങ്ങനെയാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്ന് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടത്?
എങ്ങനെയാണിത്? ഇത് ട്രെയിൻ മുന്നോട്ട് വന്നപ്പോൾ തന്നെ പൈലറ്റിനാണ് ഇത് ബോധ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയാണ് ആ ട്രെയിൻ അവിടെ നിർത്തുകയും ഈ ചിത്രങ്ങളടക്കം പുറത്തേക്ക് വരികയും ചെയ്തത്. ഉടനെ തന്നെ പൈലറ്റ് ഈ വിവരം മെട്രോ അധികൃതരെ അറിയിച്ചു. മെട്രോ ട്രാക്ക് വഴിയുള്ള ഗതാഗതം ഒരു പതിനഞ്ച് മിനിറ്റോളം മെട്രോ റെയിൽ അധികൃതർ നിർത്തിവെക്കുകയും ചെയ്തു. പിന്നീട് ആ ടർപ്പാൾ അവിടെ നിന്ന് മാറ്റിയ ശേഷമാണ് ട്രെയിൻ ഗതാഗതം പുനരാരംഭിച്ചിരിക്കുന്നത്. അസാധാരണമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതെങ്ങനെ
ആദ്യമായിട്ടാണ് അല്ലേ മെട്രോ സർവീസുമായി ബന്ധപ്പെട്ട് പാളത്തിലൊരു തടസ്സമുണ്ടായതുമായി ബന്ധപ്പെട്ട് സർവീസ് നിർത്തിവെക്കേണ്ടി വന്നത്? കൊച്ചി മെട്രോയിൽ ആദ്യമാണ് അല്ലേ?
ആ ഇത്തരത്തിൽ സംഭവം ആദ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു അസാധാരണമായ സംഭവമാണ്. പക്ഷേ നമ്മൾ കരുതിയിരിക്കേണ്ട ഒരു അപകടം തന്നെയാണിതെന്ന് നമുക്ക് പറയാം. കാരണം ഈ മെട്രോ റെയിലിന്റെ കടന്നു പോകുന്നതിന് പരിസര പ്രദേശങ്ങളിൽ കൂറ്റൻ ഫ്ലെക്സ് ബോർഡുകൾ പല സ്ഥലത്തുമുണ്ട്. അതിശക്തമായ കാറ്റുകൾ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇത്തരത്തിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന ഒരു സൂചന കൂടി നൽകുന്നതാണ് ഈ ഇപ്പോഴത്തെ ഈ ദൃശ്യങ്ങൾ. കാരണം ഇപ്പോഴൊരു അപകടം ഒഴിവായി. കൃത്യമായും മെട്രോ പൈലറ്റിന് അത് ബോധ്യപ്പെടുകയും ട്രെയിൻ അവിടെ നിർത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ കൂടുതൽ മുന്നോട്ട് പോവുകയും ചെയ്തില്ല. ഇതിപ്പോ ഒരു ടർപ്പോളയാണ്. അതിന് സമയം കൂടുതൽ ഭാഗങ്ങൾ, ഫ്ലെക്സിന്റെ ഭാഗങ്ങൾ ഇതുപോലെ ട്രാക്കിലേക്ക് പറന്നു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയൊരു അപകടത്തിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കരുതിയിരിക്കേണ്ട.
ശരി, അസാധാരണമായ സാഹചര്യമാണ് കൊച്ചിയിലുണ്ടായത്. ശക്തമായ മഴയിൽ ഫ്ലക്സിന്റെ ടാർപ്പ പറന്ന് മെട്രോയുടെ സർവീസ് മുടങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പതിനഞ്ച് മിനിറ്റോളം മെട്രോ സർവീസ് നിർത്തിവെച്ച് ഈ പാളത്തിൽ നിന്ന് മാറ്റിയതിനു ശേഷമാണ് സർവീസ് പുനരാരംഭിച്ചത്.